യുക്രെയ്നിലെ സുമി നഗരത്തിന്റെ മധ്യഭാഗത്ത് നിരവധി ആളുകളെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത റഷ്യയുടെ മിസൈൽ ആക്രമണത്തെ അപലപിച്ച യു എസിലെ ഉന്നത ഉദ്യോഗസ്ഥർ. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യൻ സൈന്യം നടത്തിയ ആക്രമണം മാന്യതയുടെ എല്ലാ രേഖയും ലംഘിക്കുന്നുവെന്ന് യുക്രൈനിലുള്ള യു എസ് പ്രത്യേക പ്രതിനിധി കീത്ത് കെലോഗ് പറഞ്ഞു. ഒരു മുൻ സൈനിക നേതാവെന്ന നിലയിൽ ലക്ഷ്യം വയ്ക്കുന്നത് എനിക്ക് മനസ്സിലാകും, ഇത് തെറ്റാണ്, ധാരാളം സാധാരണക്കാർ മരിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഞായറാഴ്ച രാവിലെ നടന്ന റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിനാല് പേരോളം കൊല്ലപ്പെട്ടിരുന്നു. അടുത്തിടെ ഉണ്ടായതിൽ വെച്ച് തന്നെ ഏറ്റവും മാരകമായ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നുവെന്ന് യുക്രൈൻ തന്നെ വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. ഏകദേശം നൂറ്റി ഇരുപത് പേർക്കാണ് പരിക്കേറ്റത്. കീവിലെ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഗോഡൌണിൽ റഷ്യയുടെ മിസൈൽ പതിച്ചതായി യുക്രൈൻ ആരോപണവും വന്നിരുന്നു. കുസും എന്ന ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഗോഡൌണിന് നേരെ റഷ്യ മനഃപൂർവ്വം ആക്രമണം നടത്തിയതായാണ് യുക്രൈൻ ആരോപിച്ചത്. ഇന്ത്യയുമായിട്ട് പ്രത്യേക സൗഹാർദ്ദം അവകാശപ്പെടുമ്പോഴും മോസ്കോ മനഃപൂർവ്വം ഇന്ത്യൻ സ്ഥാപനങ്ങളെ ലക്ഷ്യമിടുകയാണെന്നും കുട്ടികൾക്കും പ്രായമായവർക്കും വേണ്ടിയുള്ള മരുന്നുകൾ നശിപ്പിക്കുകയാണെന്നും യുക്രൈൻ എംബസി ആരോപിച്ചു. റഷ്യ ഒരു ഭീകരവാദ രാഷ്ട്രമാണ് എന്ന ഹാഷ്ടാഗോടെ ഇന്ത്യയിലെ യുക്രൈൻ എംബസി ശനിയാഴ്ച ഈ വിവരം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. കീവിന്റെ ഔദ്യോഗിക പോസ്റ്റിന് മുൻപ് തന്നെ ആക്രമണം സംബന്ധിച്ച വിവരം യുക്രൈനിലെ ബ്രിട്ടീഷ് അംബാസഡർ മാർട്ടിൻ ഹാരിസ് എക്സിലൂടെ അറിയിച്ചിരുന്നു. ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഈ പോസ്റ്റാണ് യുക്രൈൻ എംബസി റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം രാവിലെ റഷ്യൻ ഡ്രോണുകൾ കീവിലെ ഒരു പ്രധാന ഫാർമസ്യൂട്ടിക്കൽ വെയർഹൌസ് പൂർണ്ണമായും നശിപ്പിച്ചിരുന്നു. പ്രായമായവർക്കും കുട്ടികൾക്കും ആവശ്യമായ മരുന്നുകളുടെ ശേഖരവും കത്തിച്ചു. ഇത്തരത്തിൽ യുക്രൈൻ ജനതയ്ക്ക് നേരെയുള്ള റഷ്യയുടെ ഭീകരാക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യൻ വ്യവസായി രാജീവ് ഗുപ്തയുടെ ഉടമസ്ഥതയിലുള്ള കുസും യുക്രൈനിലെ ഏറ്റവും വലിയ ഫാർമസി സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അടിസ്ഥാന മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുന്ന കമ്പനി രാജ്യത്ത് നിർണായക സാന്നിധ്യമാണെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് N D T V report ചെയ്തിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിലാണ് കീവിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഗോഡൌണും തകർന്നത്. ഇന്ത്യൻ വ്യവസായി രാജീവ് ഗുപ്തയുടെ ഉടമസ്ഥതയിലുള്ള ഫാർമസിയാണ് ആക്രമണത്തിൽ പൂർണ്ണമായും നശിച്ചത്. ഭീകരമായ റഷ്യൻ മിസൈൽ ആക്രമണത്തിന്റെ ഇരകൾക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തങ്ങളുടെ അഗാധമായ അനുശോചനവും അറിയിച്ചിരുന്നു. അതേസമയം ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ട്രംപ് റഷ്യയും യുക്രൈനെയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അത് ഫലം കണ്ടിട്ടില്ല. ഇത്തരത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷം കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച യുദ്ധം അതിവേഗം അവസാനിപ്പിക്കാനാകുമെന്നായിരുന്നു റഷ്യയുടെ പ്രതീക്ഷ. എങ്കിലും യുദ്ധം അനന്തമായി നീളുകയായിരുന്നു. വ്യാപകമായ നാശനഷ്ടങ്ങളും ജീവഹാനിയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ യുക്രൈനിലേക്ക് ഏകപക്ഷീയമായ ആക്രമണം ആരംഭിച്ചത്. യുക്രൈനെ അതിവേഗം കീഴ്പ്പെടുത്താനാകുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രതീക്ഷിച്ചത്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലെ ഏറ്റവും വലുതും മാരകവുമായ സംഘർഷമായി ഈ അധിനിവേശം മാറുകയായിരുന്നു. ഉക്രൈനിൽ അൻപത്തിയേഴായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയായിരുന്നു. വ്യാപക അഭയാർത്ഥി പ്രവാഹവുമുണ്ടായി. ആദ്യം റഷ്യ നേട്ടങ്ങളുണ്ടാക്കിയെങ്കിലും പിന്നീട് യുക്രൈൻ പ്രതിരോധിച്ചു നിന്നു. പ്രത്യാക്രമണങ്ങളിലൂടെ ചില പ്രദേശങ്ങൾ യുക്രൈൻ തിരിച്ചുപിടിച്ചു. റഷ്യൻ പ്രദേശത്തേക്ക് കടന്നുകയറ്റങ്ങളും നടത്തി. അതിനിടെ യുക്രൈൻ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയം മാറ്റം യൂറോപ്യൻ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.